ഹായ്, അപ്പം ഞാനിന്ന് വന്നതേ നമ്മുടെ വീട്ടിലെ പാഷൻ ഫ്രൂട്ട് ചെടിയുടെ കുറച്ച് വിശേഷങ്ങൾ പറയാനാണ്. കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട് വീഡിയോ ഇടാനൊന്നും നമുക്ക് പറ്റിയ മാനസികാവസ്ഥയിലല്ലായിരുന്നു. എന്തോ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ വയനാട് ദുരന്തം നമുക്ക് ആർക്കും സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ് നമ്മുടെ അവരുടെ ആ കാഴ്ചകൾ. അവരുടെ ദുഃഖത്തിൽ തന്നെ നമ്മളും അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. നമ്മളാൽ കഴിയുന്ന സഹായമെല്ലാം തന്നെ നമുക്കവർക്ക് കൊടുക്കണം. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന സഹായം ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കർഷക സംഘം വഴിയാണെങ്കിലും നമുക്ക് നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലും ഒരു സഹായം നമുക്ക് അവർക്ക് വേണ്ടി ചെയ്യാം. നമ്മൾ ടി വിയിലെല്ലാം നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അവരെ. നമ്മൾ നമ്മളെ നമ്മളെ വയനാടിനെ നമുക്ക് അവരെ ദുഃഖത്തിലായവരെ നമുക്ക് ചേർത്ത് നിർത്തണം. അപ്പോൾ ചേർത്ത് നിർത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ പറ്റുന്നവർക്കൊക്കെ ഒരു നൂറ് രൂപയാണെങ്കിൽ തന്നെ അതിലോട്ട് ഇടുക. പിന്നെ നമ്മുടെ കളക്ട്രേറ്റ് വഴി നമുക്ക് സാധനങ്ങൾ എത്തിക്കാം. അപ്പം ഇപ്പം ഒന്ന് വിശേഷം, കുറച്ച് പാഷൻ ഫ്രൂട്ടിൻ്റെ വിശേഷം പറയാം ഞാൻ. അപ്പം ഇവിടെ നിറച്ച് നമ്മളെല്ലാം പർപ്പിൾ കളറാണ് നിറച്ചെന്ന് വെച്ചാൽ ഇതിൽ ഇല കാണാൻ വിധ കാണാത്ത വിധത്തിൽ നിൽക്കുന്നു നിൽക്കുന്നുണ്ട്. പക്ഷേ ഒരെണ്ണം പോലും നമുക്ക് വിളഞ്ഞ് കിട്ടുന്നില്ല. ഇതാ ഇവിടെ കിടക്കുന്ന കാഴ്ചകൾ കാണുമ്പോൾ അറിയാം, നിറയെ വവ്വാലാണോ അണ്ണാനാണോ ആരാണെന്ന് അറിയാൻ വയ്യ. കടിച്ച് മുറിച്ച് അങ്ങ് ഇട്ടിരിക്കുക. വെറും പിഞ്ചാ, പിഞ്ച് തന്നെ ഇങ്ങനെ അങ്ങ് കടിച്ച് മുറിച്ചിട്ടിരിക്കുക. കാണുമ്പോൾ തന്നെ സങ്കടമാണ്. എന്നാ വിചാരിക്കും അവരും പ്രകൃതിയുടെ മക്കളല്ലേ, അവർക്കും ജീവിക്കണ്ടേന്ന്. ഇത് ഒന്നൊന്നര ജീവിതമാണ് അവർ ജീവിക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് പോലും ഒന്നും കഴിക്കാൻ കിട്ടുന്നില്ല, മൊത്തം കടിച്ച് നശിപ്പിക്കുക. അമ്മ കുറച്ച് ദിവസം കൊണ്ട് കത്താളുമായിട്ട് നിൽക്കുക, മുറിച്ച് കളയാം മുറിച്ച് കളയാമെന്ന് ഒരുവിധം ഞങ്ങൾ പിടിച്ച് നിർത്തിയിരിക്കുക. കണ്ടോ, എല്ലാം കടിച്ച് നശിപ്പിച്ച് കളയുക. കാണുമ്പോൾ തന്നെ സങ്കടമാണ്. അയൽക്കാർ തന്നെ ഒരു വിരോധം പോലെ. കാരണം നമ്മളെ വീട്ടിൽ ഇത്രയും പാഷൻ ഫ്രൂട്ട് പിടിച്ചിട്ട് അവർക്ക് എന്താ കൊടുക്കാത്തത് എന്നായിരിക്കും അവരെ ചിന്ത. നമുക്കല്ലേ അറിയത്തുള്ളൂ നമുക്ക് പോലും കിട്ടുന്നില്ലെന്ന്. പിന്നെ അത്യാവശ്യം പിഞ്ചൊക്കെ കൈ എത്തുന്നതൊക്കെ കുറച്ച് കവർ ഇട്ടിട്ടുണ്ട്. ബാക്കി ഇതാ ഇടയ്ക്ക് രണ്ടെണ്ണം ഇന്ന് ആദ്യമായിട്ടാണ് കിട്ടിയത്. രണ്ടെണ്ണം അമ്മ കണ്ടു. കാരണം തോട്ടം വെച്ച് അത് വലിച്ചിടിയാ. ആദ്യമായിട്ടാണ് ഇതിൻ്റെ കളറൊന്നൊന്ന് കാണാൻ പറ്റിയത്. കണ്ടോ, പല പർപ്പിൾ കളറ്. പർപ്പിൾ കളറിന് അറിയാലേ മധുരം കൂടുതലാണ് മഞ്ഞ അപേക്ഷിച്ച്, പഞ്ചസാര ഇടേണ്ട കാര്യമേ ഇല്ല. അപ്പോൾ രണ്ടെണ്ണം രണ്ടെണ്ണം കിട്ടി. തോട്ടം എടുത്ത് അടത്തി. നല്ല ഒരെണ്ണത്തിൽ ഒന്നും ഇല്ലായിരുന്നു, ഒരെണ്ണത്തിൽ ഇച്ചിരി ശകലം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ലപോലെ ഇപ്പോൾ വവ്വാലിൻ്റെയൊക്കെ എന്തെങ്കിലും ഉള്ളതുകൊണ്ട് നമ്മൾ നല്ലപോലെ പുറം കഴുകിയിട്ടേ ഉപയോഗിക്കാവൂ. പുറം ഇതാണ്ട ഈ ഒരു കളർ ഇന്ന് ആദ്യമായിട്ടാണ് ഈ കളറ് കാണുന്നത്. രണ്ടെണ്ണം നമ്മൾ ഇടയ്ക്ക് എണ്ണം കാണാതെ നിന്നതിന് അണ്ണാനോ വവ്വാലോ ആരോ കാണാതെ നിന്നതിനെ നമ്മളിപ്പോൾ ഒന്ന് തോട്ടം വെച്ച് പറിച്ചെടുത്ത്. ഇനി നമുക്ക് ഇതുകൊണ്ടൊരു ജ്യൂസ് ഉണ്ടാക്കാം. ജ്യൂസ് എന്ന് പറഞ്ഞാൽ ഒരു ഹെൽത്തി ഡ്രിങ്ക്, നമുക്ക് ഒരു ഉന്മേഷം കിട്ടും ശരീരത്തിന്. വലിയ ടേസ്റ്റ് എന്നൊന്നും പറയാനൊക്കത്തില്ല. ടേസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ പഞ്ചസാരയൊക്കെ ഇട്ട് മിക്സിയിലൊക്കെ ഇട്ട് അടിച്ച് കുടിച്ചാൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇതിപ്പോൾ സിമ്പിളായിട്ടൊരെണ്ണം കാണിക്കാം. ഇതിപ്പം കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് നമ്മൾ അകത്തിരിക്കുന്ന നമ്മുടെ ആ പൾപ്പെടുത്ത് നമുക്ക് ഗ്ലാസ്സിലോട്ട് ഇട്ടിടാം ഇടാം. ഇതിന്ന് കരണ്ടി എടുത്തിടാം. വലിയ രുചിയൊന്നുമില്ല. കടയിൽ നിന്ന് മേടിക്കുന്നത് എന്തുവാണെന്ന് അറിയത്തില്ല. പാഷൻ ഫ്രൂട്ടിൻ്റെ നമ്മൾ എന്തൊരു കിട്ടുമല്ലേ ജ്യൂസ് ഉണ്ടാക്കുന്നത്, അത് മേടിക്കാൻ ഭയങ്കര രുചിയും മധുരവും. അതിനകത്തൊക്കെ എന്തെങ്കിലും കെമിക്കലൊക്കെ ചേർക്കുന്നതായിരിക്കും. പിന്നെ അതെടുത്ത് നമ്മൾ ഗ്ലാസ്സിലോട്ടിട്ട് അതിനകത്തോട്ട് ആകപ്പാടെ ചേർക്കുന്നതെന്ന് വെച്ചാൽ പഞ്ചസാര പഞ്ചസാരയും വെള്ളവും തിളപ്പിച്ചാറിയ വെള്ളമാണ്. കാരണം ഈ മഴയൊക്കെ ആയിട്ട് നമ്മൾ പച്ചവെള്ളം എടുക്കാനേ ഒക്കത്തില്ല, ചെറുതായിട്ട് കലങ്ങിയൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് തിളപ്പിച്ച് തണുത്ത തിളപ്പിച്ചാറിയ വെള്ളമാണ് എടുത്തത്. പിന്നെ അതിനകത്തോട്ട് നമ്മൾ കുറച്ച് പഞ്ചസാര, പുതിനയില. പുതിനയില അറിയാമല്ലോ, നേരത്തെ പുതിനയുടെ വീഡിയോ കണ്ടിട്ടുള്ള വീട്ടിൽ തന്നെ ഉള്ള പുതിനയില. അപ്പോൾ പുതിനയിലയും കൂടെ എടുത്ത് ഇത്തരം സാധനങ്ങളേ ഉള്ളൂ ഇതുണ്ടാക്കാൻ വേണ്ടി. നമുക്കൊരു ഉന്മേഷം കിട്ടും. വലിയ രുചിയെന്നൊന്നും പറയാനൊക്കത്തില്ല. പിന്നെ ഇവർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു പിള്ളേർക്കൊക്കെ. പക്ഷേ കുടിച്ച് വലിയ ഒരുപാട് രുചി, എന്തൊരു മധുരമൊക്കെ ഇട്ടാൽ ഭയങ്കര രുചിയായിരിക്കും. പിന്നെ നമ്മളിത് ഇതിനകത്തോട്ട് അത് കട്ട് ചെയ്ത പൾപ്പ് ഇതിനകത്തോട്ടിട്ട് അതിനകത്തോട്ട് പഞ്ചസാര പഞ്ചസാര ഓരോ സ്പൂൺ, കുറച്ച് മധുരം ചേർത്തോളൂ, ഒരുപാട് ചെന്നാലും ദോഷമല്ലേ. പഞ്ചസാര ഇട്ട് അതിനകത്തോട്ട് നമ്മൾ ആ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് കലക്കി, നല്ല ഇങ്ങനെ കലക്കിയ മഞ്ഞ കളർ ഇറങ്ങണം. മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ട് മൂന്ന് ഗ്ലാസ് അവിടെ ഉണ്ടാക്കിയത്. ബാക്കി ജ്യൂസൊന്നും ആക്കിയില്ല കേട്ടോ, ബാക്കി അതുപോലെ അതിൽ നിന്ന് കട്ട് ചെയ്ത് അങ്ങ് കഴിക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ച്, തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. മഴക്കാലം ആയതുകൊണ്ട് പച്ചവെള്ളം കുടിക്കാനേ ഒക്കത്തില്ല. ഇവിടെ നമ്മുടെ വീട്ടിൽ ജോലിക്ക് വരുന്ന പയ്യൻ, അവന് ഒരാൾക്ക് മഞ്ഞപ്പിത്തമുണ്ട്. അപ്പോൾ അവൻ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കുടിക്കുമായിരിക്കും പച്ചവെള്ളമൊക്കെ. വീട്ടിലും ഫ്രിഡ്ജിൽ വെച്ചൊക്കെ അവൻ വെള്ളം കുടിക്കുന്നത്. അപ്പോൾ അവൻ മഞ്ഞപ്പിത്തമായിട്ട് കിടക്കുക. അതുകൊണ്ട് നമ്മൾ എല്ലാവരും പരമാവധി തണുത്ത വെള്ളം തണുത്ത വെള്ളം കുടിക്കാതിരിക്കുക, തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാൻ ശ്രമിക്കുക. എന്നാൽ നോ നന്നായിട്ട് കലക്കണം. നന്നാ മിക്സിയിൽ അടിച്ചാൽ നമുക്കൊരു നാരങ്ങ വെള്ളമൊക്കെ മിക്സിയിൽ അടിക്കുമ്പോൾ ഇങ്ങനെ ഒരുമാതിരി പതഞ്ഞിങ്ങനെ വരത്തില്ലേ, അതുപോലെ രുചി വ്യത്യാസമുണ്ട്. ഇങ്ങനെ കലക്കി കലക്കി ഉച്ച സമയമായതുകൊണ്ട് ഇങ്ങനെ വെള്ളം അങ്ങോട്ട് കുടിച്ച് കഴിയുമ്പോൾ നല്ല ഉന്മേഷമാണ്. നല്ല കലക്കി. പിന്നെ നമ്മൾ പുതിനയില എടുത്ത് പുതിനയില എടുത്ത് അത് അരച്ചൊന്നുമില്ല, കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഞെവിടി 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 അതിനകത്തോട്ടിട്ട് അതും കൂടിയിട്ടൊന്ന് കലക്കണം. കലക്കി വേണ്ട പുതിനയില ഒന്ന് ഞെവിടി ഒരു മണം, അതിൻ്റെ മണമൊന്ന് കിട്ടാൻ വേണ്ടി അത്രയേ ഉള്ളൂ. കലക്കി അത് പുതിനയും കൂടി ഇട്ട് കലക്കി. വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ളു ഉപ്പും കൂടി ഇടാം, ഒരു ഉന്മേഷം കിട്ടും. കലക്കി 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 അമ്മയ്ക്കാണ് കൊടുത്തത്. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട്. കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ലെന്ന് പറയും കേട്ടോ. ഇതെന്തായാലും ഇഷ്ടപ്പെട്ടു, കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ഹെൽത്തി.